വിഷ്ണുനാഥ് ബഹുമാനപ്പെട്ട കുണ്ടറ അംഗമാണല്ലോ സാർ, അദ്ദേഹം ഇവിടെ പറയുകയാണ് കേരളത്തിലെ ആരോഗ്യ രംഗത്തെ സംബന്ധിച്ചിടത്തോളം. ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് അദ്ദേഹത്തിന്റെ കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ പോയിരുന്നു ഡയാലിസിസ് യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യാനാ. അവിടെ ഡയാലിസിസ് യൂണിറ്റ് ഉണ്ടായിരുന്നില്ല, അവിടെ ഡയാലിസിസ് യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു. സാർ, പെരിന്തൽമണ്ണ അംഗം എത്ര മോശമായിട്ടാണ് കേരളത്തിൽ സർക്കാർ ആരോഗ്യ സംവിധാനങ്ങളെ അദ്ദേഹം ആക്ഷേപിച്ചത് സാർ. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ് സാർ അവിടെ ഡയാലിസിസ് സൗകര്യം ആരംഭിച്ചത്, ഡയാലിസിസ് യൂണിറ്റ് ആരംഭിച്ചത്. സാർ, ഇവിടെ പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലെ ഉപകരണങ്ങൾ അത് ഉപയോഗിക്കുന്നില്ല എന്ന് പറയുകയുണ്ടായി സാർ. ജില്ലാ പഞ്ചായത്തിന്റെ പരിധിയിലാണ് അത്. ഇപ്പോ അവിടെ ഫയർ NOC കിട്ടാത്തത് കൊണ്ടാണ്. അത് ഫയർ NOCക്ക് വേണ്ടിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ജില്ലാ പഞ്ചായത്ത് ചെയ്യുന്നതേ ഉള്ളൂ. അത് പൂർത്തീകരിച്ചാൽ അവർ തന്നെ NOCക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കുകയും അത് NOC ലഭിച്ചാൽ ഉടൻ തന്നെ അവിടെ നമുക്കത് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. സാർ, ഇവിടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ ബഹുമാനപ്പെട്ട അംഗങ്ങൾ പറയുകയുണ്ടായി സാർ. സാർ, അത് വളരെ അക്കാഡമിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് 2013 നമ്മുടെ മൈക്രോബയോളജി ഡിപ്പാർട്ട്മെന്റിലെ ഡോക്ടേഴ്സ് ആയിരുന്ന ഡോക്ടർ അണ്ണാ ചെറിയാനും 2013 സാർ ഡോക്ടർ ജ്യോതിയും അവരൊരു സ്റ്റഡി നടത്തി. ആ സ്റ്റഡിയിൽ ഉണ്ടായ കൗതുകം ഞാൻ വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് സാർ. നമ്മളിപ്പോ കുളങ്ങളെ കുറിച്ച് പറയുന്നു, അതുപോലെ ഈ കുളങ്ങളിൽ അമീബയുടെ സാന്നിധ്യത്തെ കുറിച്ച് പറയുന്നു സാർ. സാർ, 2013 അവർ സ്റ്റഡി നടത്താനുള്ള കാരണം അവരുടെ മുന്നിൽ എത്തിയ കേസുകൾ കോർണിയയിലെ അൾസറുമായിട്ട് ബന്ധപ്പെട്ട് അത് അമീബ മൂലമാണ് എന്നുള്ളത് കണ്ടെത്തി, അത് കിണറുകളിലെ അമീബ മൂലമാണ് എന്നുള്ള അവരുടെ അസംഷനാണ് സാർ. ആ അസംഷന്റെ അടിസ്ഥാനത്തിൽ അവർ ഒരു പേപ്പർ തയ്യാറാക്കി, അവരൊരു പഠനം നടത്തി. ആ പഠനം അന്ന് ഞാൻ ഇത് കണ്ടിട്ട്, അതായത് ഇപ്പോൾ നമ്മൾ നമ്മുടെ ടെക്നിക്കൽ ഗൈഡ് ലൈൻ തന്നെ നേരത്തെ ഇപ്പൊ CDC അറ്റ്ലാന്റയുടെ കാര്യമാണെന്ന് തോന്നുന്നു, ഇവിടെ ബഹുമാനപ്പെട്ട ഒരു അംഗം പറഞ്ഞിരുന്നു. CDC അറ്റ്ലാന്റയുടെ ഗൈഡ് ലൈനിൽ പോലും സാർ കുളങ്ങൾ മറ്റ് സ്റ്റാഗ്നന്റ് വാട്ടർ മാത്രമേ ഉള്ളൂ, അതിൽ കിണറുകളോ അങ്ങനെയുള്ള ജലസ്രോതസ്സുകൾ പറയുന്നില്ല. പക്ഷെ ആദ്യമായി അങ്ങനെയുള്ള കിണറുകളെ ഉൾപ്പെടെ ഗൈഡ് ലൈനിൽ ഉൾപ്പെടുത്തിയ സംസ്ഥാനമാണ് സാർ കേരളം. അപ്പൊ നമ്മളിപ്പോൾ ഇത് കണ്ടുപിടിച്ചത് അന്ന് രണ്ട് ഡോക്ടേഴ്സ് അവരുടെ ഒരു സ്റ്റഡിയുടെ ഭാഗമായിട്ട് കിണറുകൾ എന്നുള്ളത് കണ്ടെത്തിയതിൽ സന്തോഷം കൊണ്ട് ഞാൻ അവരെ വിളിച്ചു സാർ, ഡോക്ടർ അന്ന ചെറിയാനെ വിളിച്ചു. അപ്പൊ ആ ഡോക്ടർ എന്നോട് വളരെ സന്തോഷത്തോടെ പറഞ്ഞ, അത് നേരിട്ട് സംസാരിച്ചിട്ട് പറഞ്ഞാണ് സാർ, അന്ന് ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചു ഇത് 2013 ഇതൊന്ന് ഗവൺമെന്റിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിട്ട്, ഞാൻ ആ എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അന്നത്തെ മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞിട്ടില്ല സാർ. അന്ന് ഞാൻ പറഞ്ഞത് സീനിയർ ഉദ്യോഗസ്ഥന്റെ അടുത്ത് അവിടെ കൊണ്ടുവന്ന് അവിടെ പക്ഷെ അത് സ്വീകരിക്കപ്പെട്ടില്ല എന്നുള്ളതാണ്. അതിനെന്തിനാണ് സാർ ഇവർക്ക് ഇത്രയും വിഷമം ഉണ്ടാകുന്നത്? അത് ഗവൺമെന്റ് സ്വീകരിക്കാത്ത ഒരു സാഹചര്യത്തിൽ പിന്നീട് ഏതോ ശാസ്ത്ര ജേണലിൽ, ഒരു ശാസ്ത്ര ജേണലും സർക്കാരിന്റെ പരിഗണനയിലേക്ക് വരുന്ന ഒരു കാര്യമല്ല സാർ. അതാണ് 2018 കാര്യം പറഞ്ഞത്. ഞാൻ വളരെ കൃത്യമായി ഇക്കാര്യം പറയുകയും പിറ്റേ ദിവസം ഞാൻ ഇട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ സാർ അതിന്റെ വീഡിയോ കൂടി ഞാൻ പങ്കുവച്ചിരുന്നു. അതായത് 2013 ഇവിടെ ഒരു കോൺഫറൻസിൽ അവർ തന്നെ പറയുന്നുണ്ട്, ഡോക്ടേഴ്സ് തന്നെ പറയുന്നുണ്ട്, 2013 അവർ തന്നെ തയ്യാറാക്കിയ ഒരു വീഡിയോയിൽ അവർ പറയുന്നുണ്ട്, ഈ ഡോക്ടേഴ്സ് നമ്മുടെ RIOയിൽ ഒരു ഹസാർഡ് നോട്ടീസ് കൊടുക്കുകയും സർക്കാരിനെ ഇത് അറിയിക്കുകയും ചെയ്തു, എക്സ്പെക്ടിംഗ് സം ഫ്രൂട്ട്ഫുൾ ഇന്റർവെൻഷൻസ് എന്നുള്ള നിലയിലാണ് സാർ ആ വീഡിയോ ഉള്ളത്. അക്കാര്യമാണ് ഞാൻ പറഞ്ഞത് സാർ. ഇതിൽ ആ നിലയിൽ ഒരു വ്യത്യാസം കാണേണ്ടതില്ല. കേരളത്തിൽ ഈ നിലയിൽ പൊതുജനാരോഗ്യ സംവിധാനത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത് പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ ഈ രോഗം റിപ്പോർട്ട് ചെയ്യുകയാണ്, അത് കണ്ടെത്തുകയാണ് സാർ ചെയ്യുന്നത്. അല്ലെങ്കിൽ അത് അൺഐഡന്റിഫൈഡ് ആയിട്ട് പോകും. നമ്മൾ കണ്ടുപിടിക്കുന്നു ഇല്ല എങ്കിൽ അത് അൺഐഡന്റിഫൈഡ് ആയിട്ട് പോവുകയും അൺഡിറ്റക്റ്റഡ് ആയിട്ട് പോവുകയും ആ വ്യക്തികൾ ഒരുപക്ഷെ മരണം വരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് അവരെ രക്ഷിച്ചു കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടുള്ള വലിയ ഇടപെടലാണ് സാർ കേരളത്തിൽ ആരോഗ്യ മേഖലയിൽ നടത്തുന്നത് സാർ. അതുപോലെ ഇവിടെ പറഞ്ഞ ഒരു കാര്യം സാർ, കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ ഹൃദയ ശസ്ത്രക്രിയ 8 മാസമായി അല്ല ഒരു വർഷമായിട്ടോ മറ്റോ മുടങ്ങിയിരിക്കുന്നു എന്നാണ് ബഹുമാനനായിട്ടുള്ള മണ്ണാർക്കാട് അംഗം പറഞ്ഞത് സാർ. സാർ, കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ ഹൃദയ ശസ്ത്രക്രിയ മുടങ്ങിയിട്ടില്ല. ഇവിടെ ഈ ജനുവരി മുതൽ ഓഗസ്റ്റ് വരെയുള്ള കണക്കെടുത്താൽ ഇതുവരെ 920 ഇന്റർവെൻഷൻസ് കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ നടന്നിട്ടുണ്ട് സാർ. ഓഗസ്റ്റ് മാസത്തിൽ മാത്രം 155, ജൂലൈ മാസത്തിൽ 130, ജൂൺ മാസത്തിൽ 125, മെയ്യിൽ 144 എന്നിങ്ങനെ അവിടെ ഇന്റർവെൻഷൻസും പ്രൊസീജിയേഴ്സും നടത്തുന്നതിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ സാർ, കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന് ചില കണക്കുകൾ പറയുമ്പോൾ അദ്ദേഹത്തിന് എന്തോ വിഷമമുള്ളത് പോലെയാണ് സാർ തോന്നുന്നത്. എന്തിനാണ് അദ്ദേഹം വിഷമിക്കുന്നത്? ഞാൻ അക്കങ്ങൾ മറ്റേ നമ്പർ പറയുന്നില്ല സാർ, ഇത്ര രൂപ എന്നുള്ളത് പറയുന്നില്ല. ഞാൻ ശതമാനം ഒന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ UDFന്റെ കാലത്ത് ഏറ്റവും അവസാന വർഷം 2015-16 പ്ലാൻ അലൊക്കേഷന്റെ ശതമാനം നമുക്കൊന്ന് നോക്കാം സാർ. ആ പ്ലാൻ അലൊക്കേഷന്റെ ശതമാനം നോക്കുകയാണെങ്കിൽ 5% അവർ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുള്ളത്. LDFന്റെ കാലഘട്ടത്തിൽ സാർ അത് 7.18% ഉയർത്തുന്നതിന് നമുക്ക് സാധിച്ചു. അത് മാത്രമല്ല സാർ, ഇത് കൂടാതെ 10,000-ലധികം കോടി രൂപ കേരളത്തിൽ ആരോഗ്യ മേഖലയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി യാഥാർത്ഥ്യമാക്കുന്നതിന്, അത് സാക്ഷാത്കരിക്കുന്നതിന് നമുക്ക് സാധിച്ചിട്ടും ഉണ്ട് സാർ. അതുകൊണ്ട് തീർച്ചയായിട്ടും കേരളത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഉയർന്നു വന്നിട്ടുള്ള ഒരു ആശങ്ക അതിന് അടിസ്ഥാനമില്ല. നമുക്കതിനൊരു കരുതൽ വളരെ ശക്തമായിട്ട് എടുത്തുകൊണ്ട് പ്രതിരോധ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് സാർ അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലെന്തൊക്കെ സാധ്യമായിട്ടുള്ള കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുമോ അത് തീർച്ചയായിട്ടും ചെയ്യും. ഇന്നവരിവിടെ ഇല്ല എങ്കിലും കേരളത്തിലെ പ്രതിപക്ഷത്തിന് ക്രിയാത്മകമായിട്ടുള്ള എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും സ്വീകരിക്കുവാൻ കേരളത്തിൽ സർക്കാർ തയ്യാറാണ് എന്നുള്ളത് കൂടി സാർ ഈ അവസരത്തിൽ പറയട്ടെ. അതോടൊപ്പം നമ്മുടെ വിവിധ കാലഘട്ടങ്ങളിൽ, പ്രത്യേകിച്ച് UDFന്റെ കാലഘട്ടത്തിൽ സാർ ഇവിടെ പറയുകയുണ്ടായി, നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതും നമ്മളെ ദുഃഖിപ്പിക്കുന്നതുമായിട്ടുള്ള കാര്യമാണ് സാർ, കേരളത്തിൽ സർക്കാർ ആശുപത്രികളിൽ ഒന്നും നടക്കുന്നില്ല എന്നുള്ള UDFന്റെ പ്രതിപക്ഷത്തിന്റെ പ്രചരണം സാർ. സാർ, എന്റെ കയ്യിലിരിക്കുന്ന കുറെ പേപ്പറുകളുണ്ട്.
യെസ് മിനിസ്റ്റർ, ഇനി എത്ര സമയം വേണം.
1-2 മിനിറ്റോ സാർ.
യെസ്.
അപ്പൊ അതിൽ സർക്കാർ ആശുപത്രി, ഇപ്പൊ UDFന്റെ കാലത്തെ ഒരു കാര്യമാണ് സാർ, ഞാനിത് പ്രത്യേകമായിട്ട് എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. സർക്കാർ ആശുപത്രികളിൽ ലാബ് സൗകര്യമില്ല, രോഗികൾ സ്വകാര്യ ലാബുകളിലേക്ക് പോകുന്നു. UDFന്റെ കാലത്തെയാണ് സാർ. 250 ലാബ് തുടങ്ങുമെന്ന പ്രഖ്യാപനം നടപ്പായിട്ടില്ല. UDFന്റെ കാലഘട്ടത്തിലെ ഒരു പത്ര കട്ടിംഗ് ആണ് സാർ. ഏതാണ്ട് 1500-ലധികം സ്ഥാപനങ്ങളിൽ ലാബുകൾ അത് തുടങ്ങിക്കൊണ്ട്, ഉള്ളത് സ്ട്രെങ്തൻ ചെയ്തുകൊണ്ട്, ഇല്ലാത്തയിടത്ത് തുടങ്ങിക്കൊണ്ട് കേരളത്തിൽ അതിവിപുലമായിട്ടുള്ളൊരു ലാബ് ശൃംഖല നമ്മൾ തീർത്തിരിക്കുകയാണ് സാർ. അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഇന്ത്യ പോസ്റ്റുമായിട്ട് എഗ്രിമെന്റ് വെച്ചുകൊണ്ട് നിർണയ എന്ന പേരിൽ അതിവിപുലമായിട്ടുള്ള ഹബ് ആൻഡ് സ്പോക്ക് മോഡലിൽ അത് കേരളത്തിന്റെ ഏത് ഗ്രാമപ്രദേശത്തെയും അതോടൊപ്പം വലിയ ലാബുകളെയും, അതായത് സർക്കാർ സംവിധാനത്തിലുള്ള ലാബുകളെയും ബന്ധിപ്പിക്കുന്ന നിലയിലേക്ക് നിർണയ എന്ന രോഗപരിശോധനയിൽ കൃത്യത പാലിക്കുന്നതിനും സ്റ്റാൻഡർഡൈസേഷൻ അത് ഉറപ്പാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഇടപെടൽ കേരളത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനത്തിൽ ഉണ്ടായിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതുൾപ്പെടെയുള്ള മാറ്റങ്ങളാണ് സാർ. ഇങ്ങനെയാണ് നമ്മുടെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായ മാറ്റം. അതുകൊണ്ട് ഈ സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ അത് ഏത് മേഖലയാകട്ടെ, ഇൻഷുറൻസ്, സൗജന്യ ആരോഗ്യ പരിരക്ഷയാകട്ടെ, ചികിത്സാ സംവിധാനങ്ങളാകട്ടെ, മെഡിക്കൽ കോളേജുകൾ, ഇപ്പൊ പൊതുജനാരോഗ്യ നിയമം സാർ, പൊതുജനാരോഗ്യ നിയമം ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഈ നിയമസഭയാണ് സാർ അതുവരെ ഉണ്ടായിരുന്ന 2 നിയമങ്ങൾ റിപ്പീൽ ചെയ്തുകൊണ്ട്, തിരുവിതാംകൂർ കൊച്ചി നിയമവും മദിരാശി നിയമവും റിപ്പീൽ ചെയ്തുകൊണ്ട് പുതിയ കേരള പൊതുജനാരോഗ്യ നിയമം ഏകാരോഗ്യത്തെ അടിസ്ഥാനമാക്കി ചെയ്തത്. ബഹുമാനപ്പെട്ട അംഗം ഇവിടെ പറഞ്ഞ വിഷയം പ്രാദേശികമായി അവിടെ സോൾവ് ചെയ്യാൻ കഴിയും. മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെ, പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെ, അല്ലെ മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ ഉൾപ്പെടെ, അത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡും വാട്ടർ അതോറിറ്റിയും മറ്റ് വെറ്റിനറി ഡിപ്പാർട്ട്മെന്റും എല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെയും പ്രതിനിധികൾ ഉൾപ്പെടെ ഇരുന്നു കൊണ്ട് പഞ്ചായത്ത് തലത്തിൽ പരിഹാരം ഉണ്ടാക്കാം. അവിടെ പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ജില്ലാ തലത്തിൽ പരിഹാരം ഉണ്ടാക്കാം. അവിടെയും പരിഹാരം ഉണ്ടായെങ്കിൽ സ്റ്റേറ്റ് തലത്തിൽ പരിഹാരം ഉണ്ടാക്കാനായിട്ട് കഴിയും സാർ. ആ നിലയിൽ കേരളത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനത്തെ വളരെ സ്ട്രക്ചേർഡ് ആക്കിയിട്ടുള്ള ഒരു കാലഘട്ടം കൂടിയാണിത് സാർ. അന്നും എനിക്ക് തോന്നുന്നു ഇതുപോലെ ആ പൊതുജനാരോഗ്യ നിയമത്തിന്റെ നിർമ്മാണത്തിൽ നിന്ന് അതിൽ ഉൾപ്പെടാതെ ചർച്ചകളിൽ പങ്കെടുക്കാതെ മാറിപ്പോയവരാണ് ഇന്ന് വാസ്തവത്തിൽ ഈ ഒരു വിഷയം ഇന്ന് സഭയിൽ ഉന്നയിച്ചിരിക്കുന്നത് എന്നുകൂടി ഇവിടെ പറയട്ടെ സാർ.
യെസ്.
തീർച്ചയായിട്ടും ഈ അമീബിക് മസ്തിഷ്ക ജ്വരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടെ ജാഗ്രതയോടെയുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിൽ ആരോഗ്യ വകുപ്പ് സംസ്ഥാന സർക്കാർ എടുക്കുന്നുണ്ട്. അതിലെ പ്രതിരോധമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അത് ആവർത്തിക്കുന്നില്ല സാർ. അത് കൃത്യമായി നടത്തി മുന്നോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ് പറയാനായിട്ട് ഉള്ളത്. തീർച്ചയായിട്ടും ഇത് ചർച്ച ചെയ്യുന്നതിന് അവസരം നൽകിയതിൽ നന്ദി അറിയിച്ചു കൊള്ളുന്നു സാർ. ഇതിൽ പങ്കെടുത്ത എല്ലാവരോടും നന്ദി അറിയിക്കുന്നു.